Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഫ്ലയേർഡ് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സിക്സ് പാനൽ കുർത്തിയാണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ലൈനിങ് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മെഷർമെൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരു ആറര ഇഞ്ച് ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ആറ് ഇഞ്ച് താഴോട്ടേക്ക് ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് തേർട്ടി സിക്സ് ആണ്. അത് ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുമ്പോൾ നമുക്ക് നയൻ ആണ് കിട്ടുക. അപ്പോൾ ആ നയനും കൂടി അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതൊരു മീഡിയം സൈസിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് ആണ്. നിങ്ങളുടെ ബസ്റ്റ് സൈസിനനുസരിച്ച് മെഷർമെൻറ്റ് മാറ്റിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് ആം ഹോൾ ഒന്ന് കേർവ് ചെയ്തെടുക്കാം. വേസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത് തേർട്ടി ആണ്. അപ്പോൾ അത് ഡിവൈഡ് ചെയ്യുമ്പോൾ സെവൻ ആൻഡ് ഹാഫ് ആണ് കിട്ടുക. അതിൻ്റെ കൂടെ ഒരു രണ്ടിഞ്ച് സീം അലവൻസും കൂടി കൊടുത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി ആ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ക്ലോത്തിന് വീതി കുറവാണ്. അപ്പോൾ ഫ്ലെയർ എക്സ്ട്രാ വേണമെന്നുള്ളവരാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ട് ഫ്ലെയർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കട്ട് ചെയ്ത പീസിലെ ബാലൻസ് എടുത്ത് ദാ ഈ ഒരു കോൺ വരുന്ന പോർഷൻ വേസ്റ്റിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ക്ലോത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മെയിൻ ക്ലോത്ത് നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഫോൾഡഡ് സൈഡിൽ ഏറ്റവും മേലെ ഭാഗത്ത് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ മൂന്നര ഇഞ്ചിൽ നിന്ന് താഴോട്ടേക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തതായിട്ട് ഈ മെറ്റീരിയലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് ഒരു പന്ത്രണ്ട് ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പോയിൻ്റൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കതിൻ്റെ സൈഡ് പോർഷൻ മാർക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസ് നേരെ തിരിച്ചിട്ട് വെച്ച് കൊടുക്കണം. അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വശമാണ് നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അത് വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്ത്. അതിനുശേഷം നമ്മുടെ ലൈനിങ് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസ് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്ത് നമുക്ക് അതേ മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് നീക്കി നോക്കണം. അങ്ങനെ നീക്കി നോക്കുന്ന സമയത്ത് നമുക്ക് സെൻറ്റർ പീസ് കുറച്ച് ലെങ്ത് ഉള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ലെങ്ത് കൂടിയ ഭാഗം സൈഡിലുള്ള അതേ മെഷർമെൻറ്റിന് കണക്കായി ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്.
ഇതെനിക്കെൻ്റെ അമ്മ വാങ്ങിച്ചെന്ന മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ആദ്യം കണ്ടപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് എന്ത് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആലോചിച്ച് കുറേ കാലമായി ഇതെൻ്റെ ഷെൽഫിൽ കിടക്കുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ്ങിന് നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്ത് വെച്ച ഫ്ലെയർ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തെറ്റിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി ഇതാ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ വെച്ച് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്, ഫ്രണ്ടിൽ രണ്ട് സൈഡ് ബാക്കിലും രണ്ട് സൈഡായിട്ട് അങ്ങനെ നാല് പീസും കൂടി നമുക്കിതിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നാല് പീസും കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഏറ്റവും താഴെ ഭാഗം ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. മോശം വശത്തേക്ക് നമുക്കതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് സെൻറ്റർ പീസും സൈഡ് പീസും കൂടി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ സെൻറ്റർ പീസിൻ്റെ നല്ല വശത്തേക്ക് സൈഡ് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ മറ്റേ വശത്തും കൂടി നല്ല വശം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും കൂടി ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി ലൈനിങ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൻ്റെ റോങ് സൈഡിലാണ് ലൈനിങ് വെച്ച് കൊടുക്കേണ്ടത്. സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കേണ്ടത്. ഞാൻ ഈ സ്റ്റിച്ചൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഇതൊരു വലിയുന്ന പോലത്തെ ഒരു തുണിയാണ്, പിന്നിപ്പോന്ന തുണിയാണ്. അതുകൊണ്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. നിങ്ങൾക്ക് അത് ഓപ്ഷണലാണ്, വെക്കുന്നവർക്ക് വെക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ലൈനിങ് വെച്ചിട്ട് വേസ്റ്റിൻ്റെ അവിടെ വരെ മാത്രമാണ് നമ്മൾ ലൈനിങ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ദാ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പ്ലേസിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം അത്രയും ഭാഗം. അപ്പോൾ ഞാൻ ഫ്രണ്ടും ബാക്കും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് ഹാഫായിട്ട് മടക്കി വെക്കണം. അതിനുശേഷം നെക്കിൻ്റെ മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൂന്ന് ഇഞ്ച് വൈഡും ആറര ഇഞ്ച് ലെങ്ത്തും ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീനെക്കാണ് ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഈ രണ്ട് പോയിൻറ്റും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് നമുക്ക് വി ആക്കി എടുക്കാം. പിന്നെ ഒരു ഹാഫ് ഇഞ്ചിൻ്റെ കേർവ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടി സെയിം നേരത്തെ ചെയ്ത പോലെ തന്നെ ഹാഫാക്കി മടക്കിയിട്ട് നമുക്ക് മെഷർമെൻറ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വൈഡ് നമ്മൾ മൂന്ന് ഇഞ്ച് തന്നെ കൊടുക്കണം. ഫ്രണ്ടിൽ കൊടുത്ത അത്ര തന്നെ വൈഡ് ഞാൻ ബാക്കിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് കൊടുക്കുന്നത് മൂന്നിഞ്ചാണ്. മൂന്നിഞ്ച് ഇറക്കം മാത്രമേ ഞാൻ ബാക്കിൽ ചെയ്യുന്നുള്ളൂ. ഒരു റൗണ്ട് ഷേപ്പിലാണ് വരച്ചു കൊടുത്തത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി അതേ ഷേപ്പിൽ നെക്കിൻ്റെ അതേ മെഷർമെൻറ്റിൽ ലൈനിങ് ക്ലോത്തിൽ ഒരു വിയും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഒരു വൺ ഇഞ്ച് വിഡ്ത്തിൽ നമുക്ക് വി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫേസിങ് വെക്കാനുള്ളതും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അതേപോലെ തന്നെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ക്രോസ് പീസും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല വശത്ത് ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത വി ഷേപ്പിലുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി സെൻറ്ററിലൊരു പിന്ന് കുത്തി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലൂടെ വി ഷേപ്പിലൊരു സ്റ്റിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് നമ്മളിപ്പം എക്സ്ട്രാ വെച്ച് കൊടുത്ത പീസിൻ്റെ സൈഡൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണം. ദാ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്കിൽ ഞാൻ ചെറിയൊരു പാറ്റേൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഇഞ്ച് വീതിയും നാൽപ്പത് ഇഞ്ച് നീളത്തിലും ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ നീളത്തിലുള്ള രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ബോഡി പാർട്ടിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് പോർഷനിൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ മോശം വശം വെച്ച് കൊടുത്തിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് നമുക്ക് വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്രോസ് പീസൊക്കെ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ക്രോസ് പീസിൻ്റെ നല്ല വശം നമ്മളെ ബാക്ക് ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് വെച്ച് കൊടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ നോച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കത് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തൊരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കത് വീണ്ടും ഒന്നുകൂടെ അത് ഉള്ളിലേക്ക് മടക്കി വെച്ച് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വീണ്ടും നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച ശേഷം ഇപ്പോൾ നമ്മൾ ബാക്കിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് ഫ്രണ്ട് പോർഷനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വെച്ച് നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോൾഡർ സ്റ്റിച്ച് പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത ശേഷം ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കണം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് ഞാൻ ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നോർമൽ ഷോർട്ട് സ്ലീവാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ലൈനിങ് നല്ല ക്ലോത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവിന് മെറ്റീരിയൽ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ജോയിൻ്റൊക്കെ ചെയ്തിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ അതൊരു കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഇടാത്തത്. അപ്പോൾ രണ്ട് സ്ലീവും ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ നോച്ച് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അവിടെ വെച്ചിട്ട് രണ്ട് സൈഡിലേക്കായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് രണ്ട് സൈഡിലും സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല വശങ്ങളൊക്കെ ചേർത്ത് വെക്കാം. അതിനുശേഷം മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ടായി നമ്മുടെ വേസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് അവിടെ വരെയാണ് നമ്മളിപ്പം ഈ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. വേസ്റ്റ് ലൈൻ വരെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ലോക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈനിങ് രണ്ട് സൈഡിലേക്ക് മാറ്റിയ ശേഷം മെയിൻ ക്ലോത്ത് നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത ആ പോയിൻറ്റിൽ നിന്ന് താഴെ വരെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ലൈനിങ്ങും കൂടി ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിൻ ക്ലോത്ത് ഉള്ളിലോട്ടാക്കി വെക്കണം. അത് നമ്മുടെ സ്റ്റിച്ചിൽ പെടാതിരിക്കാൻ സൂക്ഷിക്കണം. അങ്ങനെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ ഏറ്റവും താഴെ ഭാഗം നമുക്ക് ഉള്ളിലോട്ടേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിക്സ് പാനൽ കുർത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.